നമ്മൾ കളമശ്ശേരി മെഡിക്കൽ കോളേജിലേക്ക് നാല് പേരെ റെഫർ ചെയ്തിട്ടുണ്ട്.
നിങ്ങൾ എല്ലാവരും ഒരു സൈറ്റിൽ
താലൂക്ക് ഹോസ്പിറ്റലിൽ മൂന്ന് പേരെ അഡ്മിറ്റ് ചെയ്തിട്ടുണ്ട്. മൊത്തം പതിനെട്ട് പേർക്കാണ് പരിക്ക് പറ്റിയിട്ടുള്ളത്. സോ വീടുകളിലുള്ളവർ താൽക്കാലികമായിട്ട് മാറ്റി പാർപ്പിക്കാനുള്ളതും അതേപോലെ പെർമനൻ്റ് ആയിട്ട് അവർക്ക് പൈസ കൊടുക്കണം. നടപടി ഉടനെ തന്നെ സ്വീകരിക്കും. വേറെ ഒരു പെർമിഷൻ ഇല്ലാതെയാണ് ഇവിടെ സ്റ്റോറേജ് ചെയ്തിട്ടുള്ളത്. സോ ആ കാര്യം നമ്മൾ ഉടനെ തന്നെ അന്വേഷിക്കും. അതൊരു കേസ്.
നമസ്കാരം. ഇന്ന് രാവിലെ പത്ത് മുപ്പതിനാണ് നാടിനെ നടുക്കിയ സ്ഫോടനം നടന്നത്. Thrippunithura യിലെ പുതിയകാവ് സമീപമുള്ള വടക്കുംപുറം കരയോഗത്തിൻ്റെ ഊരക്കാട്ടുള്ള പടക്കപ്പുരയ്ക്കാണ് തീ പിടിച്ചത്. അതായത് പുതിയകാവ് ക്ഷേത്രത്തിലെ ഉത്സവത്തിന് വേണ്ടിയിട്ട് കൊണ്ടുവന്ന പടക്ക സാമഗ്രികൾ സൂക്ഷിച്ചിരുന്ന സ്ഥലത്താണ് ഇത്തരത്തിലൊരു തീപിടുത്തം നടന്നത്. ഈ ദൃശ്യങ്ങളിൽ കാണുന്ന കത്തി നശിച്ചിരിക്കുന്ന ടെമ്പോ ട്രാവലറിലേക്ക് ഈ സാധനങ്ങൾ കയറ്റുകയും ഇറക്കുകയും ഒക്കെ ചെയ്യുന്ന സമയത്താണ് ഇത്തരത്തിലൊരു തീപിടുത്തമുണ്ടായി ഈ പടക്കശാലയ്ക്ക് തീപിടിക്കുന്നത്. ഇവിടെ വർഷങ്ങളായി ഈ കരയോഗത്തിൻ്റെ പടക്കം സൂക്ഷിക്കുന്ന സ്ഥലം കൂടിയാണ്. പത്തരയ്ക്ക് നടന്ന സ്ഫോടനത്തിൽ ഇവിടെ ആ സമയം ജോലിയിലുണ്ടായിരുന്ന ആറ് ജീവനക്കാർക്ക് പരിക്കേറ്റു. അതിലൊരാൾ മരിക്കുകയും ചെയ്തു. തിരുവനന്തപുരം സ്വദേശിയായിട്ടുള്ള വിഷ്ണു എന്ന യുവാവാണ് മരിച്ചത്. പതിനാറ് പേർക്ക്, അതായത് നാട്ടുകാരുൾപ്പെടെ പതിനാറ് പേർക്കാണ് പരിക്കേറ്റിരിക്കുന്നത്. ഇവിടെ ഉണ്ടായിരുന്ന അഞ്ച് പേരുടെ നില അതീവ ഗുരുതരമായി തുടരുകയാണ്. നാല് പേരെ കളമശ്ശേരി മെഡിക്കൽ കോളേജിലേക്കും ബാക്കിയുള്ളവരെ Thrippunithura യിലെ ആശുപത്രിയിലേക്കും മാറ്റിയിരിക്കുകയാണ് എന്നാണ് ജില്ലാ കളക്ടർ വ്യക്തമാക്കിയിരിക്കുന്നത്.
ഒരാൾ മരിച്ചിട്ടുണ്ട്, വിഷ്ണു എന്നൊരു വ്യക്തി. നമ്മൾ കളമശ്ശേരി മെഡിക്കൽ കോളേജിലേക്ക് നാല് പേരെ റെഫർ ചെയ്തിട്ടുണ്ട്.
നിങ്ങൾ എല്ലാവരും ഒരു സൈറ്റിൽ നിന്ന് കഴിഞ്ഞാൽ വ്യക്തമായിട്ട്
താലൂക്ക് ഹോസ്പിറ്റലിൽ മൂന്ന് പേരെ അഡ്മിറ്റ് ചെയ്തിട്ടുണ്ട്. മൊത്തം പതിനെട്ട് പേർക്കാണ് പരിക്ക് പറ്റിയിട്ടുള്ളത്. പിന്നെ ഇവിടെ വീടുകൾക്ക് നിങ്ങൾ കാണുന്നത് പോലെ ഇവിടെ വീടുകൾക്ക് ഡാമേജ് ആയിട്ടുണ്ട്, ചുറ്റുമുള്ള വീടുകൾക്ക്. സോ വീടുകളിലുള്ളവർ താൽക്കാലികമായിട്ട് മാറ്റി പാർപ്പിക്കാനുള്ളതും അതേപോലെ പെർമനൻ്റ് ആയിട്ട് അവർക്ക് പൈസ കൊടുക്കണം. നടപടി ഉടനെ തന്നെ സ്വീകരിക്കും. അത് മാത്രമല്ലാതെ വേറെ ഒരു പെർമിഷൻ ഇല്ലാതെയാണ് ഇവിടെ സ്റ്റോറേജ് ചെയ്തിട്ടുള്ളത്. സോ ആ കാര്യം നമ്മൾ ഉടനെ തന്നെ അന്വേഷിക്കും. അതൊരു കേസ്.
ഇവിടെ ഉണ്ടായിരുന്ന ഏകദേശം ഇരുപത്തിയഞ്ചോളം വീടുകൾക്കാണ് വലിയ നാശനഷ്ടമുണ്ടായത്. ഈ ഉഗ്ര സ്ഫോടനത്തിൽ എല്ലാ വീടുകളുടെയും ജനാലകളും അതുപോലെ തന്നെ വാതിലുകളും അതുപോലെ വാഹനങ്ങളും ഒക്കെ പൊട്ടി തകർന്ന് നശിച്ചിരിക്കുകയാണ്. ഇവിടെ ഈ ഒരു പടക്കം സൂക്ഷിക്കുവാനായി യാതൊരുവിധ അനുമതിയും നൽകിയിട്ടില്ലായിരുന്നു എന്ന് ജില്ലാ കളക്ടറും അതുപോലെ തന്നെ Thrippunithura നഗരസഭയും വ്യക്തമാക്കിയിട്ടുണ്ട്. അതായത് അനധികൃതമായിട്ടാണ് ഇവിടെ ഈ ഒരു പടക്കങ്ങൾ സൂക്ഷിച്ചിരുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ ദൃശ്യങ്ങളിൽ കാണുന്നതൊക്കെ ഇവിടെ കരിമരുന്ന് നിറയ്ക്കുവാൻ വേണ്ടി കൊണ്ടുവന്ന ട്യൂബുകളാണ്. ഇതിൽ ഈ കരിമരുന്ന് നിറച്ചതിന് ശേഷമാണ് ഈ ക്ഷേത്രത്തിൽ കൊണ്ടുപോയി പൊട്ടിക്കുന്നത്. അതിനു വേണ്ടിയിട്ടുള്ള ട്യൂബുകളാണ് ഇവിടെ ഈ കാണുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ വെച്ച് തന്നെ ഇത് നിറയ്ക്കുവാനും ഉള്ള ശ്രമം നടത്തിയിരുന്നു. അതായത് നിറയ്ക്കുവാൻ വേണ്ടിയിട്ടുള്ള ഒരു തയ്യാറെടുപ്പും ഇവർ നടത്തിയിരുന്നു എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇത് സൂക്ഷിക്കുക മാത്രമല്ല, ഇവിടെ കൊണ്ടുവന്ന വെടിമരുന്ന് പിന്നീട് ഈ ട്യൂബുകളിലൊക്കെ നിറയ്ക്കുവാനും അവർ ശ്രമം നടത്തിയിരുന്നു എന്നാണ് നമുക്ക് ഈ ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ ഇത് അനധികൃതമായിട്ടാണ് ഇവർ ഇത്തരത്തിൽ ഈ പടക്കങ്ങൾ ഇവിടെ ശേഖരിക്കുകയും അതുപോലെ വെടിമരുന്ന് നിറയ്ക്കുകയും ചെയ്തത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ഇവിടെ ഫയർഫോഴ്സ് ആദ്യം എത്തുന്നത് ഈ ഫയർ സ്റ്റേഷനിലെ Thrippunithura ഫയർ സ്റ്റേഷനിലെ ജനാല ചില്ലുകൾ ഈ ഉഗ്രസ്ഫോടനത്തിൽ തകർന്നിരുന്നു. അതിനെ തുടർന്നിട്ടാണ് ഇവിടെ അടുത്തെവിടെയോ ഒരു ട്രാൻസ്ഫോമർ പൊട്ടിത്തെറിച്ചതാവാം എന്നുള്ളൊരു നിഗമനത്തിൽ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ വാഹനവുമായി പുറത്തേക്ക് ഇറങ്ങുന്നത്. ആ സമയത്താണ് റോഡിന് സമീപം വലിയ ബ്ലോക്ക് കാണുന്നതും പിന്നീട് അപ്പോൾ തന്നെയാണ് സ്റ്റേഷൻ ഈ ഫയർ സ്റ്റേഷനിലേക്ക് കോള് വരികയും ചെയ്യുന്നത്. എന്തായാലും ഈ കോള് ചെല്ലുന്നതിന് മുമ്പ് തന്നെ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർക്ക് ഇവിടെ എത്താനായി. അവർ എത്തുമ്പോൾ കാണുന്നത് ഈ വാഹനം കത്തി അമരുന്നതാണ്. തുടർന്ന് അവർ ഈ തീ അണച്ചു. തീ അണയ്ക്കുന്നതിനിടയിലാണ് ഇവിടെ പരിക്കേറ്റ് കിടക്കുന്ന പലരെയും കണ്ടെത്താൻ കഴിയുന്നത്. ഇവിടെ മതിലിൻ്റെ അവശിഷ്ടം, കോൺക്രീറ്റ് അവശിഷ്ടങ്ങൾക്കിടയിൽ ഒരാൾ കുടുങ്ങിക്കിടപ്പുണ്ടായിരുന്നു. അദ്ദേഹത്തെയാണ് ആദ്യം ആശുപത്രിയിലേക്ക് കൊണ്ടുപോയത്. നിർഭാഗ്യവശാൽ ആ യുവാവ് മരിച്ചു. വിഷ്ണു എന്നാണ് ആ യുവാവിൻ്റെ പേര്. ബാക്കിയുള്ളവരുടെയൊക്കെ നില ഏകദേശം നാല് അഞ്ചോളം പേരുടെ നില അതീവ ഗുരുതരമായി തുടരുകയാണ്. ഏകദേശം പത്തോളം സമീപവാസികളായിട്ടുള്ള ആളുകൾക്കൊക്കെ പരിക്ക് പറ്റിയിട്ടുണ്ട്. എന്തായാലും പോലീസും ഫയർഫോഴ്സും നാട്ടുകാരുമൊക്കെ സമയോചിതമായി ഇടപെട്ട് ഇവിടെയുള്ളവരെല്ലാം രക്ഷപ്പെടുത്തി ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. എന്തായാലും ഈ പടക്ക നിർമ്മാണ ഈ പടക്കം സൂക്ഷിക്കാനായി ഇവിടെ ലൈസൻസ് എടുത്തിട്ടുള്ള അനു എന്ന യുവതിക്കെതിരെ പോലീസ് കേസെടുത്തിട്ടുണ്ട് എന്നാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. കമ്മീഷണർ അല്പം മുമ്പ് വ്യക്തമാക്കിയതാണ്. അനു എന്ന യുവതിക്കെതിരെയാണ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. അവളുടെ പേരിലാണ് ഈ ലൈസൻസ് ഉള്ളത്. എന്തായാലും പുതിയകാവ് ക്ഷേത്ര കമ്മിറ്റി അംഗങ്ങൾക്കെതിരെയും കേസെടുക്കും എന്നാണ് പോലീസ് ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. കാരണം യാതൊരു അനുമതിയുമില്ലാതെ വർഷങ്ങളായി ഇവിടെ ഉത്സവത്തിന് പടക്കം സൂക്ഷിക്കുന്ന ഒരു സ്ഥലം കൂടിയാണ്. എന്തായാലും നഗരസഭയും പോലീസും ഈ ഭാരവാഹികൾക്കെതിരെയും കേസെടുക്കുമെന്നുള്ള കാര്യം വ്യക്തമാക്കിയിട്ടുണ്ട്. കൊച്ചിയിൽ നിന്നും അഖിൽനാമനോടൊപ്പം R Piyush, Marunadan T V.